കർഷകശ്രീ മിൽക്ക് സ്റ്റാഫ് മീറ്റ് ചെർക്കള ഓഫീസിൽ നടന്നു. മീറ്റിൽ വെച്ച് കർഷകശ്രീ മിൽക്ക് ജീവനക്കാർക്ക് വേണ്ടി ഒരുക്കിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മേൽപ്പറമ്പ് സബ് ഇൻസ്പെക്ടർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കർഷകശ്രീ മിൽക്ക് സ്റ്റാഫ് മീറ്റും സമ്മാന വിതരണവും പ്രൗഢമായ ചടങ്ങിൽ നടന്നു. കർഷകശ്രീ മിൽക്കിന്റെ ചെർക്കള ഓഫീസിൽ വെച്ചാണ് മീറ്റ് സംഘടിപ്പിച്ചത്. മേൽപ്പറമ്പ് സബ് ഇൻസ്പെക്ടർ എ.എൻ. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കിയത്തോളം കേരളത്തിന്റെ ഒരു പ്രധാന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, കേരളത്തിലെ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്നവരോട് ഒരുതരം ശത്രുതാ മനോഭാവമാണ് സാധാരണ കാണാറുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, നിങ്ങളിപ്പം മാസം തോറും ഇങ്ങനെ കൂടുന്നു, നിങ്ങൾ പിന്നെ ജീവനക്കാരുമായി ഇൻട്രാക്ഷൻ നടത്തുന്നു, അതിൽ നല്ല പെർഫോമൻസ് നടത്തുന്നവരെ പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് നല്ലൊരു തൊഴിലാളി ഉടമ ബന്ധം ഉണ്ടാക്കുന്നതിന് വളരെ പ്രയോജനകരമാണ്. തൊഴിലാളികൾക്ക് ഈ സ്ഥാപനം തന്റേത് എന്ന് കൂടി, തന്റെ സ്ഥാപനം എന്ന് തോന്നുമ്പോഴാണ് ആ സ്ഥാപനം വിജയിക്കുന്നത്. ഈ സ്ഥാപനം വളരുന്നതോടൊപ്പം തന്നെ നിങ്ങളും വളരുന്നു എന്നാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് നൽകിയ സമ്മാനങ്ങൾ, നൽകാൻ പോകുന്ന സമ്മാനമൊക്കെ വളരെ പേരിനുള്ള ഒരു ചെറിയ ചെറിയ സമ്മാനങ്ങളൊന്നുമല്ല. ഒരു ഫ്രിഡ്ജ്, അതുപോലെ വാഷിംഗ് മെഷീൻ, നല്ല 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 സമ്മാനങ്ങളാണ്. ഇത് നിങ്ങളെ കൂടുതൽ പിന്നെ ഈ ജോലി കൂടുതൽ പിന്നെ ഊർജ്ജസ്വലമാക്കാനും കൂടുതൽ ആത്മാർത്ഥ പ്രവർത്തികൾ തീർച്ചും നിങ്ങളെ പിന്നെ പ്രചോദിതമാക്കുന്നത്, അത് യാതൊരു തർക്കമില്ല.
ഇ അബ്ദുല്ല കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. റംസാൻ 1 മുതൽ 30 വരെയുള്ള കാലയളവിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തി വിജയികളായ കർഷകശ്രീ മിൽക്ക് ജീവനക്കാർക്ക് സമ്മാന പദ്ധതിയിലൂടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്നിവ വിതരണം ചെയ്തു. മൂന്ന് കാറ്റഗറികളിലായി 22 പേർ മത്സര രംഗത്തുണ്ടായിരുന്നു. ഓരോ കാറ്റഗറിയിലും ഒന്നാം സ്ഥാനക്കാർക്ക് പുറമെ രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പ്രോത്സാഹന സമ്മാനവും വിതരണം ചെയ്തു. ചടങ്ങിൽ വെച്ച് ഈ ജീവനക്കാരെ ആദരിക്കുകയും ചെയ്തു. കർഷകശ്രീ മിൽക്ക് ജീവനക്കാരുടെ മീറ്റ് മാസം തോറും നടത്തി വരുന്നുണ്ട്. ഓരോ മാസവും വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് മീറ്റ് സംഘടിപ്പിക്കുന്നത്. മേൽപ്പറമ്പ് സബ് ഇൻസ്പെക്ടർ സുരേഷ് കുമാർ വ്യാപാരികൾക്ക് നൽകുന്ന അംഗത്വ സർട്ടിഫിക്കറ്റ് ചെർക്കള ബി.എം. മസാല ഉടമ അബ്ദുൽ ഖാദറിന് നൽകി ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ജ്യോതി സ്വാഗതവും ഷെരീഫ് ചെർക്കള നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.